മുംബൈയിലെ തിരക്കുള്ള ബിസിനസുകാരനായിട്ടും സന്തോഷ് കഴിഞ്ഞ ഓണത്തിന് നാട്ടിലെത്തിയിരുന്നു. എന്നാൽ ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറത്ത് മാത്രം നവ്യയും മകനുമുണ്ടായിട്ടും ഇവർ ഒരുമിച്ച് ഓണം ആഘോഷിക്കാത്തത് സോഷ്യൽ മീഡിയയിൽ വാർത്തയായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ മകന്റെ പിറന്നാളിനെങ്കിലും സന്തോഷ് ഇവർക്കൊപ്പം എത്തുമെന്ന പ്രതീക്ഷയും അവസാനിച്ചിരിക്കുകയാണ്. മകന്റെ പതിനാലാം പിറന്നാൾ എങ്ങനെയാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നതിന്റെ സൂചന നവ്യ തന്നെ വെളിപ്പെടുത്തിയതോടെ ഇത് സന്തോഷിനെ ഒഴിവാക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമാണെന്ന് കമന്റുകൾ വന്നു തുടങ്ങുകയും ചെയ്തു. സായിയുടെ ഇക്കഴിഞ്ഞ പതിമൂന്ന് പിറന്നാളുകളും വമ്പൻ ആഘോഷമാക്കിയാണ് നവ്യയും സന്തോഷും നടത്തിയത്. ആദ്യ പിറന്നാളുകളെല്ലാം മുംബൈയിലായിരുന്നു. നവ്യ സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്ന ശേഷമാണ് പിറന്നാൾ ആഘോഷങ്ങൾ നാട്ടിലായത്. അപ്പോഴും സന്തോഷ് മകന്റെ പിറന്നാൾ കൂടാൻ മുംബൈയിൽ നിന്നും നാട്ടിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം സന്തോഷിന് അവധിയെടുക്കാൻ സാധിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ വന്നതിനാൽ രണ്ടു ദിവസം കഴിഞ്ഞായിരുന്നു പിറന്നാൾ ആഘോഷമാക്കിയത്. കൊച്ചിയിലെ റിസോർട്ടിൽ സെറ്റൊരുക്കി അതിഗംഭീരമായിട്ടാണ് സന്തോഷും നവ്യയും മകന്റെ പതിമൂന്നാം പിറന്നാൾ ആഘോഷിച്ചത്. എന്നാൽ ഇപ്പോൾ പതിമൂന്ന് കഴിഞ്ഞ് പതിനാലിലേക്ക് കടന്ന സായിക്കുട്ടന് ഇനി കുട്ടികളെ പോലെയുള്ള പിറന്നാൾ ആഘോഷങ്ങൾ വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു നവ്യ. പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളുമെല്ലാം ഒത്തുകൂടിയ ചടങ്ങിൽ വമ്പൻ കേക്കൊരുക്കി ഫോട്ടോഷൂട്ടും വീഡിയോയും ഒക്കെയാക്കി ആഘോഷമാക്കുകയായിരുന്നു പതിവ്. പ്രത്യേകിച്ചും പതിമൂന്നാം പിറന്നാൾ. ടീനേജിലേക്ക് കടന്ന സായിക്ക് വലിയ സ്വർണ്ണവളയടക്കം സമ്മാനിച്ച് വൻ സർപ്രൈസായിരുന്നു നവ്യയും ഭർത്താവും ഒരുക്കിയത്. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം മകനെ മുതിർന്ന കുട്ടിയായി മാറ്റുവാൻ അതിനുള്ള പരിശ്രമമാണ് പതിനാലാം വയസ്സിലേക്ക് മകൻ കടക്കുമ്പോൾ നവ്യ തുടങ്ങുന്നത്. അതിന്റെ ആദ്യ പടിയായി പിറന്നാളിന് മുന്നേ ഇരുപത്തി അയ്യായിരം രൂപ മകന് നവ്യ കൊടുത്തു. അവന് ആവശ്യമുള്ള സാധനങ്ങൾ ഒറ്റയ്ക്ക് വാങ്ങാൻ പോകുന്നതിനും സ്വയം പര്യാപ്തത നേടാനും വേണ്ടിയാണ് താൻ അങ്ങനെ ചെയ്യുന്നത് എന്നാണ് നവ്യ പറഞ്ഞത്. മാത്രമല്ല, വിവാഹം കഴിക്കുന്ന അന്നുവരെ താൻ അച്ഛനും അമ്മയ്ക്കും ഒപ്പമായിരുന്നു ഷോപ്പിംഗ് ചെയ്തത്. ഒറ്റയ്ക്ക് ഒന്നും ചെയ്ത് ശീലിച്ചിരുന്നില്ല. എന്നാൽ മകൻ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ശീലിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇത്തവണ ഷോപ്പിംഗ് ഇങ്ങനെയാക്കിയത്. മകൻ ഇരുപത്തി ഒന്നായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയും ബാക്കിയുള്ള തുകയോട് തന്റെ കയ്യിൽ നിന്നും കുറച്ച് തുക കൂടി ചേർത്തുകൊണ്ട് ഗാന്ധി ഭവനിൽ കൊടുക്കുമെന്നായിരുന്നു സായി പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് സന്തോഷമാകുന്നുണ്ട് എങ്കിലും ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങി എന്ന പരാതിയും നവ്യയ്ക്കുണ്ട്. മാത്രമല്ല, മുൻപത്തേതിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ആഘോഷങ്ങളൊന്നുമില്ലാതെ അവന്റെ കൂട്ടുകാർക്കൊപ്പം റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കുകയും സന്തോഷം പങ്കുവെക്കുകയും ചെയ്യുന്നതായിരിക്കും മകന്റെ പിറന്നാൾ ദിവസം ചെയ്യുകയെന്നും നവ്യ കൂട്ടിച്ചേർത്തിരുന്നു. ഇത് തന്റെ അഭിപ്രായമല്ല, സായി തന്നെ നേരിട്ട് തന്നോട് പറഞ്ഞതാണെന്നും നവ്യ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.